വ്യാപകമായ പ്രചരണമാണ് താങ്കൾക്കെതിരെ നടത്തുന്നത്. അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹീനമായ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
കഴിഞ്ഞ കുറച്ച് ദിവസമായി Kerala ത്തിൽ ഒരു ചർച്ച സജീവമായി നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് ചർച്ച നടക്കുന്നത്. ഒരു വിവാദമായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. വിവാദത്തിലെ നായകൻ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ RAHUL MANKOOTATHIL തന്നെയാണ്. അദ്ദേഹം ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. അദ്ദേഹം ഒടുവിൽ പ്രതികരിക്കാൻ തയ്യാറായി. ഒരു congress നേതാക്കളും മുതിർന്ന congress നേതാക്കളും ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം വളരെ പ്രാധാന്യമർഹിക്കുന്നു. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതൊരു മുഖമില്ലാത്ത cyber
Who cares? Who cares? അങ്ങനെ നമ്മളത് പ്രതികരിച്ച പോലും അവർക്ക് സ്പേസ് കൊടുക്കാൻ പാടില്ല.
പ്രതികരിക്കുന്നില്ല,
പ്രതികരിക്കുന്നില്ല, പ്രതികരിച്ച് സ്പേസ് കൊടുക്കാൻ പാടില്ല.
അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക.
ഈ നാട്ടിൽ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കില്ല എന്ന് CPM മനസ്സിലാക്കുന്ന നന്നായിരിക്കും.
താത്ത് manorama താത്ത്. ഇത് CPM അറിഞ്ഞുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ളൊരു, അല്ല സൈബർ കടന്ന് ഏതെങ്കിലും
അറിയാതായിരിക്കും പറ്റും.
ഒറ്റ കാര്യം, വ്യാപകമായ പ്രചരണമാണ് താങ്കൾക്കെതിരെ നടത്തുന്നത്.
സൈബർ കടന്ന്.
അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഹീനമായ ക്യാമ്പയിനുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
ഇത്തരം ഞാൻ ചോദിക്കുന്ന മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ്സ് ചെയ്യണം? എന്തിനാ അഡ്രസ്സ് ചെയ്യുന്നത്?
ഇപ്പോൾ രാഹുൽ മാത്രമല്ല അതിന്റെ ഭാഗമാകുന്നത്, മറ്റൊരു സ്ത്രീയെ കൂടി അതിലേക്ക്,
അവരെ നമ്മൾ അല്ല, പല ആളുകളെ പറ്റി പറയുന്നു. നമ്മളെന്തിനാ അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? എന്തിനാ ലെജിറ്റിമേറ്റ് ചെയ്യുന്നത്? ഇത് ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ആർക്കെതിരെയും പറഞ്ഞുകൂടെ?
അല്ല ഇപ്പോൾ രാഹുൽ മാത്രമല്ല മറ്റൊരു സ്ത്രീ കൂടി അതിന്റെ ഭാഗമാകുന്നു, ഒരു മാധ്യമപ്രവർത്തക സ്ത്രീ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു.
അല്ല, അങ്ങനെ പലരുടെ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ ചോദിക്കുന്ന, അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ?
അങ്ങനെ
അവർ നിയമപരമായി പോകട്ടെ, അതല്ലേ അതിൻ്റെ മാന്യത. അതല്ലാതെ മുഖമില്ലാതെ ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? അപ്പം വയനാട് കഴിഞ്ഞോ? അതിന് മുന്നേ ഉള്ള വ്യാജ തിരിച്ചറിയൽ കാർഡ് കഴിഞ്ഞോ? ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ രാഹുലിനോട് വലിയ ഭൂരിപക്ഷം കിട്ടി, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണോ രാഹുലിന് കിട്ടുന്ന ജനസ്വീകാര്യതയാണോ?
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares? നിങ്ങളും ഇതിനെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇത്തരം അധമമായ മുഖമില്ലാത്ത ആളുകളെ നിങ്ങൾ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല.
പക്ഷെ വ്യക്തിപരമായിട്ട് രാഹുലിന് വലിയ ഇതുണ്ടാവില്ലേ?
അത്രയേ ഉള്ളൂ. എന്ത് കുഴപ്പമാണുള്ളത്? എത്ര കാലമായി ഇവർ ഇത്തരം കാര്യങ്ങൾ പറയുന്നു? ഇത് മാത്രമാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത്? Who cares? ഞാൻ ചോദിക്കുന്നതാണ്, ഈ നാട്ടിൽ ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം കാരണം ആർക്കും ആരെപ്പറ്റി എന്തും പറയാം. നാളെ നിങ്ങളെപ്പറ്റിയും പറയാം, ആരെപ്പറ്റിയും ആർക്കും പറയാം. Who cares?
അദ്ദേഹം പറയുന്നത് ആര് ഇതൊക്കെ കാര്യമാക്കുന്നു എന്നാണ്. എത്രയെത്ര ആരോപണങ്ങൾ എനിക്കെതിരെ വന്നിട്ടുണ്ട്, ഞാനിതൊന്നും വലിയ ഗൗരവത്തോടെ കാണുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിൽ നിയമപരമായി എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിയമപരമായി പോകട്ടെ എന്ന്.
എന്തുകൊണ്ടാണ് അദ്ദേഹം നിയമപരമായി പോകാത്തത്, നിയമത്തിന്റെ വഴി സ്വീകരിക്കാത്തത് എന്ന ചോദ്യം ആരും അദ്ദേഹത്തോട് ചോദിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം അവിടെ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് വിവാദം, അതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലൊന്നും പ്രസ് വൺ TVക്ക് യാതൊരു താല്പര്യവുമില്ല, അതിലേക്കൊന്നും കടക്കുന്നുമില്ല. RAHUL MANKOOTATHIL ഈ വിവാദത്തെക്കുറിച്ച് പ്രതികരിച്ചു, അത് പ്രേക്ഷകരെ കാണിക്കുന്നു എന്ന് മാത്രം.